ഭാരവാഹികളെ, ഉലമാക്കളെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും സജീവവും ജനകീയവുമായ പോഷക പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ഈ ജമാഅത്ത് ഫെഡറേഷൻ. എന്ന് മാത്രമല്ല, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ഈ പ്രസ്ഥാനത്തിന് ജനകീയമായ അടിത്തട്ട് എന്ന് പറയുന്നത് മഹല്ലുകളാണ്. മഹല്ല് ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന അടിസ്ഥാന ഘടകമാണ്. ഒരു പ്രദേശത്തെ വ്യത്യസ്തമായ രാഷ്ട്രീയ സംഘടനാപരമായ വൈജാത്യങ്ങൾക്കപ്പുറം മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തുന്ന ഈ വലിയ ഉജ്ജ്വലമായ ഈ വേദി സമുദായത്തിൻ്റെ സർവതോന്മുഖമായിട്ടുള്ള പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടി കാലോചിതമായ പ്രവർത്തനങ്ങളുമായി കൂടുതൽ സജീവമാവുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനമായ തെളിവാണ് പ്രൗഢമായ ഈ പരിപാടി തന്നെ. ഈ അടുത്ത് ജമാഅത്ത് ഫെഡറേഷൻ ഏറ്റവും അധികം ശക്തമായ ചുവടുവയ്പ്പുകളുമായി മുന്നോട്ട് വരികയാണ്. ഇതിൻ്റെ മുഴുവനും പ്രയോജനവും ഗുണവും യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് മുസ്ലിം സമുദായത്തിനാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക പ്രസ്ഥാനങ്ങളും അടിസ്ഥാനപരമായ ചില സംഗതികളാണ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. രണ്ട് മൂന്ന് ചെറിയ പോയിന്റുകളിൽ ഞാനത് ചുരുക്കി അവതരിപ്പിക്കാം, പറയാം. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ആദ്യവും അവസാനവും അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പരമ്പരാഗതമായ നമ്മുടെ വിശ്വാസ സംഹിതയെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് സംഘടനയോ ഏതെങ്കിലും കക്ഷിത്വമോ അല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിലനിന്ന വിശ്വാസവും ആദർശവും നിലപാടും സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. അതോടൊപ്പം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനമായ കാതലായ രണ്ടാമത്തെ സംഗതി ഉമ്മത്ത് എന്ന സങ്കല്പം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയും, സമുദായം നേരിടുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ, സമുദായത്തിന്റെ വിഷയങ്ങൾ പരിഹരിക്കേണ്ട കാര്യങ്ങൾ വരുമ്പോൾ കക്ഷിത്വപരമായ വിഭാഗികമായിട്ടുള്ള ചിന്താഗതികൾ മാറ്റിവെച്ച് മുസ്ലിം സമുദായം ഉമ്മത്തെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം എന്ന നിലയ്ക്ക് ഏറ്റവും ചടുലമായ ഐക്യപൂർണമായിട്ടുള്ള നിലപാടുമായി ഉയർന്നു നിന്ന് പ്രവർത്തിക്കാൻ എന്നും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു സംഗതി, രാഷ്ട്രീയ രംഗത്ത് ചേരി നിലപാടുമായി മുന്നോട്ട് പോകാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് സാധിച്ചു. നാളിതുവരെയുള്ള ഈ 55 മുതൽക്കുള്ള ഈ വലിയ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിന്റെ വിപ്ലവകരമായ മുന്നേറ്റത്തിന്റെ പാതയിൽ എവിടെയും ഏതെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള നന്മകൾക്ക് വേണ്ടിയോ ഗുണങ്ങൾക്ക് വേണ്ടിയോ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചേർന്ന് നിൽക്കുന്നതൊഴിച്ചാൽ കേരളത്തിന്റെയോ ഇന്ത്യയുടെ രാഷ്ട്രീയ മേഖലയിൽ ഏതെങ്കിലും ഒരു സംഘത്തിന്റെ മുമ്പിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പഞ്ചപുച്ഛമടക്കി നിന്നുകൊടുത്ത ഒരു ചരിത്രം ദക്ഷിണയ്ക്കില്ല. അതുകൊണ്ട് തന്നെ മാറി മാറി കേരളത്തിൽ വന്ന ഇടതുപക്ഷ വലതുപക്ഷ സർക്കാരുകളുടെ മുമ്പിൽ സമുദായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടി വരുന്ന ഘട്ടത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ജമാഅത്ത് ഫെഡറേഷനും രണ്ടാമതൊന്ന് ആലോചിക്കാനും ചൂളി നിൽക്കാനുമുള്ള അവസരം ഉണ്ടായിട്ടില്ല എന്ന് ഈ ബൃഹത്തായ സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഉലമാക്കളും ബഹുജനങ്ങളും മനസ്സിലാക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രത്യേകമായ രാഷ്ട്രീയ കക്ഷിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല. കേരളത്തിലെ പല സംഘടിത ശ്രമങ്ങളും ഏതോ ചില രാഷ്ട്രീയ കക്ഷികളെ വിജയിപ്പിക്കുവാൻ വേണ്ടിയോ അവരുടെ ഓരം ചേർന്ന് നിന്ന് ആനുകൂല്യങ്ങൾ പറ്റുവാൻ വേണ്ടിയോ നിലകൊള്ളുമ്പോൾ ചിലപ്പോഴൊക്കെ ചില നഷ്ടങ്ങൾ സഹിച്ചും അരാഷ്ട്രീയമായ നിലപാടുമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മഹലിൽ കടന്നു വരുമ്പോ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണെങ്കിൽ പറ്റില്ല എന്ന് പറയുന്ന ഒരു നിലപാട് നാളിതുവരെ ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, മഹല്ലുകളിൽ ജമാഅത്ത് കമ്മിറ്റികളുടെ മുമ്പിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കുണ്ടായിട്ടുള്ള സ്വീകാര്യതയും ഈ നിലപാടുകളുടെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രതിഫലനമാണ്, അതിന് പ്രയോജനകരമായ വശമാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വരാൻ പോകുന്ന 70 വർഷത്തിന്റെ 70-ാം വാർഷികത്തിന്റെ പ്രഖ്യാപനം ഇവിടെ നടന്നു. ഈ സംഘടനയെ സജീവമാക്കി നിർത്തുകയും സംഘടനയുടെ ശക്തി സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുവാൻ വരും നാളുകളിൽ നമ്മളെല്ലാവരും സജീവമായി രംഗത്തിറങ്ങേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി അഭിവന്ദ്യനായ നമ്മുടെ നേതാവ് ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് പ്രഖ്യാപിച്ചതുപോലെ 7 ജില്ലകളിലും വളരെ വൈകാതെ തന്നെ നമ്മുടെ പ്രവർത്തകരുടെ കൺവെൻഷനും ജാതി മത വിഭാഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന നിലവിലുള്ള ദുഷ്ടരാ ശക്തികളുടെ താല്പര്യങ്ങൾക്ക് വിപരീതമായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും നേതാക്കളെയും നേരിൽ കാണുകയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സൗഹൃദത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കി ഇവിടെ നേരത്തെ ബഹുമാനനായ MP പറഞ്ഞതുപോലെ മതേതരത്വവും ജനാധിപത്യവും ഇവിടെ നിലനിന്നു പോകുന്നതിന് മുൻകൈ എടുക്കേണ്ട സംഘമാണ് നമ്മൾ മുസ്ലിമീങ്ങൾ. വികാരത്തിനോടൊപ്പം വികാരപരമായി പ്രതികരിച്ചാൽ മറുപടി പറഞ്ഞു എന്ന മനസ്സിന് സമാധാനമുണ്ടാകുമെങ്കിലും ആത്യന്തികമായി സമുദായത്തിന് തീരാത്ത നഷ്ടമുണ്ടാകും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും പറയുന്നത് ഇസ്ലാമിക പ്രബോധനവും അതിന്റെ ശൈലിയും ഇന്ത്യയുടെ ഭരണഘടന ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ വ്യവസ്ഥിതികൾക്ക് കലഹമുണ്ടാക്കാത്ത വിധമായിരിക്കണമെന്ന ഏറ്റവും ഉജ്ജ്വലമായ ആശയം DAKSHINA Kerala Jamiyyathul Ulama മുന്നോട്ട് വെക്കുകയാണ്. അതുകൊണ്ട് പോരാട്ട ഭൂമിയിൽ നിറഞ്ഞു നിന്നല്ല ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിമീങ്ങൾ പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ഇസ്ലാമിനെ പറയണം, പരിചയപ്പെടുത്തണമെന്ന് നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാർ പറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ എവിടെയെങ്കിലും അസ്വാരസ്യങ്ങൾ വളരുമ്പോൾ, സമുദായങ്ങളുടെ ബാലൻസിങ്ങിൽ അപകടമുണ്ടാകുമെന്ന് വരുമ്പോൾ മുസ്ലിമീങ്ങളാണ് അതിന് ദൈക്ഷണികവും ബൗദ്ധികവുമായ നേതൃത്വം നൽകി സാമുദായികമായ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ആത്യന്തികമായി സമുദായത്തിന്റെ നന്മയും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങളും ജ്വാലകളും വളർന്നു വന്ന് വർഗീയമായിട്ടുള്ള ധ്രുവീകരണങ്ങൾ ഉണ്ടാകാതെ വളരെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ കാത്തു സൂക്ഷിച്ച് സമാധാനപരമായ ഒരു ചുറ്റുപാടിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെ പഠിപ്പിക്കുകയും ബോധീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം വളർന്നു വരുന്ന നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ കുട്ടികളും നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും നിലവിൽ നമ്മുടെ രാജ്യത്ത് പടർന്നു വരുന്ന മതനിരാസത്തിന്റെ പിടിയിലേക്ക് അമർന്നു പോകുന്ന ചുറ്റുപാടുകളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കളും മഹല്ല് നേതൃത്വവും ഒരിഞ്ച് പോലും പുറകോട്ട് പോകരുത്. നമ്മളൊന്ന് കണ്ണടച്ചാൽ, ഒരു ബസിന്റെ ഡ്രൈവറുടെ കണ്ണ് ഒന്ന് ചിമ്മിയാൽ ആ ബസ്സിലിരിക്കുന്ന 50 പേരുടെയും ജീവൻ അപകടത്തിലാകുമെന്ന് പറയുന്നത് പോലെ ബഹുമാന്യരായ മഹല്ലിന്റെ ഇമാമുമാരും അവിടുത്തെ മാനേജ്മെന്റ്, അവിടുത്തെ ഭരണകർത്താക്കളും ഒന്ന് കണ്ണ് ചിമ്മിപ്പോയാൽ നമ്മുടെ മഹലിലെ നൂറുകണക്കിന് ജനങ്ങളുടെ ആദർശമാണ് നഷ്ടമാകുന്നത്, അവരുടെ ഇസ്ലാമികമായ മൂല്യങ്ങളാണ് നഷ്ടമാകുന്നത്. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും എന്ന ഉയർന്ന ബോധത്തോടെ നിങ്ങളൊരു അമാനത്തേറ്റെടുത്തവരാണ്, നമ്മളെല്ലാവരും അമാനത്തേറ്റെടുത്തവരാണ്. ആ അമാനത്ത് മരിക്കുമ്പോൾ ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ, നിങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിച്ചവരായി നിങ്ങൾ മരിക്കണം. നിങ്ങളുടെ ജനാസ പള്ളിയിലേക്ക് ചുമക്കപ്പെടുമ്പോൾ ഈ സമുദായത്തിന്റെ പ്രസിഡന്റും മഹല്ലിന്റെ സെക്രട്ടറിയും മഹല്ലിന്റെ ഇമാമുമായി നിന്ന് സമുദായത്തോട് നീതി പുലർത്താത്തവരായി നിങ്ങളുടെ ജനാസകൾ പള്ളിപ്പറമ്പിലേക്ക് ചുമക്കപ്പെട്ടാൽ തീർച്ചയിൽ തീർച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. ഉണർന്നിരുന്ന് പ്രവർത്തിക്കുക, ഉണർന്നിരുന്ന് പ്രവർത്തിക്കുക, ഉണർന്ന് ചിന്തിക്കുക, ഉമ്മത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. അർഹമുർറാഹിമായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഷഫീഉന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രിയിൽ മദീനയിൽ വലിയൊരു ശബ്ദമുണ്ടായി. സഹാബാക്കളൊക്കെ പേടിച്ചു, എന്താണ് സംഭവം? അങ്ങനെ കുറെ ആളുകൾ സംഘടിച്ചുകൊണ്ട് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോയി.
എന്താണ് ഈ ശബ്ദമെന്ന് അന്വേഷിക്കുവാൻ വേണ്ടി പോകാൻ തുടങ്ങുമ്പോൾ ഒരാൾ ശബ്ദം കേട്ട പ്രദേശത്ത് നിന്ന് മടങ്ങി വരികയാണ്. നോക്കുമ്പോൾ ആദരവായ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുൽ കൗനൈൻ, ലോകത്തിന്റെ മുഴുവനും നേതാവായ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്ക് ആ രാത്രിയിൽ ആ ശബ്ദം കേട്ട ഭാഗത്ത് പോയി ഇവിടെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി മടങ്ങി വന്ന് സഹാബത്തിനോട് പറഞ്ഞു, സാരമില്ല, അങ്ങ് പോയി കിടന്നു, കുഴപ്പമൊന്നുമില്ല. ഒരു ലീഡറിന്റെ ഗുണമാണിത്. സമുദായം നേരിടുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ ഒന്നാമത് നിൽക്കണം. സമുദായത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, സമുദായം ഇതര മതവിഭാഗങ്ങളുടെ പുറകെ പോകുന്ന പ്രശ്നങ്ങളുണ്ട്, സമുദായം നേരിടുന്ന ഗുരുതരമായ തൊഴിലില്ലായ്മകളുണ്ട്, നമ്മളുടെ സമുദായം നേരിടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. നമ്മളുടെ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെടുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ദീനിനും സമുദായത്തിനും വേണ്ടി നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്ത് ബഹുമാന്യനായ റഈസുൽ ഉലമാ എം ശിഹാബുദ്ദീൻ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു കലിമ പറഞ്ഞ് മരിച്ചതുപോലെ, നമ്മുടെ മുൻഗാമികളായ അലിയാർ കുഞ്ഞു ഉസ്താദ് പരസ്യമായി കലിമ പറഞ്ഞ് മരിച്ചതുപോലെ, വടുതല ഉസ്താദ് ഈമാനികമായ നിറവിൽ വഫാത്തായി പോയതുപോലെ, ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദ് കലിമ ഉറക്കെ പറഞ്ഞ് ഉജ്ജ്വലമായ വഫാത്തിന്റെ ഘട്ടങ്ങളിലേക്ക് കടന്നുപോയതുപോലെ നമുക്കും ഈ സമുദായത്തിന്റെ ഈ DAKSHINA Kerala Jamiyyathul Ulama എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ